ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചന്ത ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടാവുമ്പോൾ, പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, പുളി, ഇഞ്ചി, കറിവേപ്പില എന്നിവയും കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ ചുവന്നുള്ളി ചേർത്തിട്ടില്ല കേട്ടോ. ചുവന്നുള്ളി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും നമ്മുടെ ചമ്മന്തിപ്പൊടിക്ക്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. നമ്മുടെ കൂട്ടൊക്കെ ഇവിടെ ഏതാണ്ട് ബ്രൗൺ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം, വറുത്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതിന് നല്ലൊരു മണം വരുന്നുണ്ട്. നല്ലൊരു എന്താ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചമ്മന്തി കൂട്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തൊന്ന് അടിച്ചെടുക്കാം. ചൂടാറിയിട്ടായിട്ട് അടിച്ചെടുക്കേണ്ടത്. ഇതാ നമ്മൾ അടിച്ചു കൊടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ടില്ലേ, കാണാനും ഭംഗിയല്ലേ, അതുപോലെ കഴിക്കാനും രസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ് ചെയ്യണമെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.